ആരായിരുന്നു കയീന്റെ ഭാര്യ? ബൈബിളിന്റെ ഉത്തരമെന്താണെന്ന് നോക്കാം. ആദ്യ ദമ്പതികളുടെ മൂത്ത മകനായ കായീൻ തന്റെ സഹോദരിമാരിൽ ഒരാളെയോ അല്ലെങ്കിൽ ഒരടുത്ത ബന്ധുവിനെയോ ആണ് വിവാഹം കഴിച്ചത്. കായീനെയും കുടുംബത്തെയും കുറിച്ച് ബൈബിൾ പറയുന്ന ചില കാര്യങ്ങളിൽ നിന്ന് നമുക്കിത് മനസ്സിലാക്കാം. കായീനെയും കുടുംബത്തെയും കുറിച്ചുള്ള ചില വസ്തുതകൾ. ആദാമിന്റെയും ഹവ്വരുടെയും മക്കളാണ് എല്ലാ മനുഷ്യരും. ഭൂമി മുഴുവൻ മനുഷ്യർ വസിക്കാനായി ദൈവം ഒരു മനുഷ്യനിൽ നിന്ന്, അതായത് ആദാമിൽ നിന്ന് എല്ലാ ജനതകളെയും ഉണ്ടാക്കി. പ്രവൃത്തികൾ പതിനേഴിന്റെ ഇരുപത്തിയാറ്. ആദാമിന്റെ ഭാര്യ ഹവ്വ ജീവനുള്ള എല്ലാവരുടെയും അമ്മയാകുമായിരുന്നു. ഉൽപ്പത്തി മൂന്നിന്റെ ഇരുപത്. അങ്ങനെയാകുമ്പോൾ കായീൻ ആദാമിന്റെയും ഹവ്വയുടെയും ഒരു മകളെയോ കൊച്ചുമക്കളിൽ ഒരാളെയോ ആണ് വിവാഹം ചെയ്തിട്ടുണ്ടാകണം. ഹവ്വയ്ക്ക് ഉണ്ടായിരുന്ന മക്കളിൽ ആദ്യത്തെ രണ്ടു പേരായിരുന്നു കായീനും ഹാബേലും. തന്റെ അനിയനെ കൊന്നതിനുശേഷം കായീനെ ദേശത്തുനിന്ന് പുറത്താക്കിയപ്പോൾ അവൻ പറഞ്ഞു, എന്നെ കാണുന്നവർ എന്നെ കൊല്ലുമെന്നുറപ്പാണ്. ഉൽപ്പത്തി നാലിന്റെ പതിനാല്. കായീൻ ആരെയാണ് പേടിച്ചത്? ബൈബിൾ പറയുന്നത് ആദാമിന് ആൺമക്കളും പെൺമക്കളും ജനിച്ചുവെന്നാണ്. ഉൽപ്പത്തി അഞ്ചിന്റെ നാല്. സാധ്യതയനുസരിച്ച് ആദാമിന്റെയും ഹവ്വയുടെയും ആ മക്കളെ ആയിരിക്കണം കായീൻ ഭയന്നത്. മനുഷ്യചരിത്രത്തിന്റെ ആദ്യകാല ഘട്ടങ്ങളിൽ അടുത്ത ബന്ധുക്കളെ കല്യാണം കഴിക്കുന്നത് സാധാരണമായിരുന്നു. ഉദാഹരണത്തിന്, വിശ്വസ്ത മനുഷ്യനായ അബ്രാഹം വിവാഹം കഴിച്ചത് തന്റെ അർദ്ധ സഹോദരിയെയാണ്. ഉൽപ്പത്തി ഇരുപതിന്റെ പന്ത്രണ്ട്. ഇത്തരം വിവാഹങ്ങൾക്ക് വിലക്ക് ഏർപ്പെടുത്തിയത് മോശയുടെ നിയമത്തിലാണ്. അതു വന്നതാകട്ടെ കയീൻ ജീവിച്ചിരുന്നതിന് നൂറ്റാണ്ടുകൾക്ക് ശേഷവുമാണ്. ലേവ്യർ പതിനെട്ടിന്റെ ഒമ്പത്, പന്ത്രണ്ട്, പതിമൂന്ന്. ഇന്ന് അടുത്ത ബന്ധത്തിലുള്ളവരെ കല്യാണം കഴിച്ചാൽ അവർക്കുണ്ടാകുന്ന കുട്ടികൾക്ക് വൈകല്യങ്ങളുണ്ടാകാറുണ്ട്. പക്ഷേ അതിനുള്ള സാധ്യത അന്ന് വളരെ കുറവായിരുന്നു. ആദാമിനെയും ഹവ്വയെയും അവരുടെ കുടുംബത്തെയും കുറിച്ചുള്ള വിവരണം ബൈബിൾ അവതരിപ്പിക്കുന്നത് കൃത്യതയുള്ള ഒരു ചരിത്രമായിട്ടാണ്. ആദാമിന്റെ വംശപാരമ്പര്യത്തെക്കുറിച്ചുള്ള വിശദീകരണം മോശ എഴുതിയ ഉൽപ്പത്തി പുസ്തകത്തിൽ മാത്രമല്ല ഉള്ളത്. ചരിത്രകാരന്മാരായ എസ്രയുടെയും ലൂക്കോസിന്റെയും എഴുത്തുകളിലും കാണാം. ഉൽപ്പത്തി അഞ്ചിന്റെ മൂന്ന് അഞ്ച്, ഒന്ന് ദിനവൃത്താന്തം ഒന്ന് ഒന്ന് നാല്, ലൂക്കോസ് മൂന്നിന്റെ മുപ്പത്തിയെട്ട്.